Hello, PLANTS AND POTS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി ബോഗൻവില്ലയുടെ സെയിൽസ് വീഡിയോ ആണ് ചെയ്യുന്നത്. കൂടാതെ ഇന്നത്തെ വീഡിയോന് ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. അതും 10 പേർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ വിന്നർ അനൗൺസ്മെൻറ്റ് നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കാം. അത് മാത്രമല്ല ഇന്നത്തെ വീഡിയോനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. കവർ സൈസ് ബോഗൻവില്ല, ഹൈബ്രിഡ്സ് ബോഗൻവില്ല പ്ലാന്റുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കോംബോ ആയിട്ടും അല്ലാതെയും പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മിനിമം 1 വീക്കെങ്കിലും വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത ആഴ്ച അയക്കില്ല എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ ഇന്ന് വീഡിയോ കണ്ട് ഇന്ന് ഓർഡർ ചെയ്ത് നാളെ ചെയ്യുന്നവർക്കും തിങ്കളാഴ്ച വരെ ചെയ്യുന്നവർക്ക് നമ്മൾ തിങ്കൾ മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങൾ അയച്ചു തീർക്കാൻ സാധിക്കും. കാരണം ഒരു വീക്കിൽ നമുക്ക് ഏകദേശം ഒരു 85-90 ഓർഡേഴ്സോളം മാക്സിമം ബോഗൻവില്ല കവർ ചെയ്യാൻ പറ്റണുള്ളൂ. കാരണം വൈകുന്നേരങ്ങളാകുമ്പോൾ ക്ലൈമറ്റിൻ്റെ വ്യത്യാസം വരുന്നുണ്ട്. മഴ വരുമ്പോഴൊക്കെ കാട്ടൺ ബോക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും, പാക്കിംഗ് ഒക്കെ എൻ്റെ ടെറസിൻ്റെ മുകളിലാണ് നടക്കുന്നത്. അപ്പോൾ ചാറ്റലും കാര്യമൊക്കെ വരുമ്പോൾ കാട്ടൺ ബോക്സ് നനയും, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 85-90 ഉണ്ടാക്കി ഒരാഴ്ച അയക്കാനായിട്ട് പറ്റണുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് മിനിമം ഒരു 1 വീക്ക് എല്ലാവരും തന്നെ കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് പേയ്മെൻറ്റ് ചെയ്താൽ തിങ്കളാഴ്ച തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് അയക്കാം. എങ്കിൽ കൂടി അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാര്യം റിക്വസ്റ്റ് ആണത്. കാരണം അങ്ങനെ കൂട്ടിയേ കൂടിയേ അയക്കാൻ പറ്റണില്ല. കാരണം ഒരുപാട് സ്ട്രെസ് വരുന്നുണ്ട്. നമ്മൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ തീർക്കുന്നത്. അപ്പോൾ നമുക്കിനിപ്പോൾ ഒരു 10 15 10 പേർക്ക് കൂടി മിനിമം ഇനി അയക്കാനായിട്ടുള്ളൂ കേട്ടോ. നമ്മൾ തിങ്കളാഴ്ച തന്നെ അയക്കും. ഇന്ന് പെറ്റ് സർവീസ് വഴി കുറച്ച് പേർക്ക് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ അപ്ഡേഷൻ ചാനലിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ക്ലിയർ കട്ടായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. അത് മാത്രമല്ല ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ മണ്ണുകളെല്ലാം ഈ പ്ലാന്റുകളെല്ലാം തന്നെ കേരളത്തിന് പുറത്തുനിന്ന് വന്ന പ്ലാന്റ്സുകളാണ്. അപ്പോൾ പലവരും ചോദിക്കുന്ന സംശയമാണ് പ്ലാന്റ്സുകൾ കിട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ കടയിലെ മണ്ണ് ഇളക്കി കളയണമെന്നുള്ളത്. ഒട്ടും മണ്ണ് കളയണ്ട, അതുപോലെ തന്നെ നിങ്ങൾക്ക് നട്ട് വയ്ക്കാം. അതിൻ്റെ റിസൾട്ട് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. വളങ്ങളൊന്നും ചേർക്കാത്ത മണ്ണിൽ നട്ട് വയ്ക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഹൈബ്രിഡ്സ് ചെടികൾ ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ച് കണ്ടിന്യൂസ് കുത്തി കുത്തി പെയ്യുന്ന മഴയത്ത് വെക്കാതിരിക്കുക. അതിപ്പോൾ എത്ര വലിയ ചെടിയാണെങ്കിലും വെക്കാതിരിക്കുക. നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഇപ്പം നമ്മുടെയൊക്കെ കോമ്പൗണ്ട് വാളിലിരിക്കുന്ന ചെടികൾ മഴ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഇറക്കി സൺഷെയ്ഡിൻ്റെ കീഴിലേക്ക് നമ്മൾ വെക്കും. നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത്, ഡയറക്റ്റ് മഴ ഇല്ലാത്ത ഭാഗത്ത് വെക്കുക കേട്ടോ. അങ്ങനെയൊക്കെ കീപ്പ് ചെയ്യുക. പ്രൂണിങ് ചെയ്യാൻ പറ്റുന്ന സമയമാണ് ഇപ്പോൾ. ആവശ്യത്തിന് വളങ്ങൾ ചട്ടിയുടെ വശങ്ങൾ ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. DTDC വഴി, സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴിയും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യുന്നതായിരിക്കും. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ്, പിൻകോഡ്, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ കൃത്യമായിട്ട് ഇട്ട് വെക്കുക കേട്ടോ. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഇട്ട പിന്നെയും പിന്നെയും ചോദിക്കാൻ ഇടവരുത്തരുത്. ഞാൻ ചോദിച്ചാലും ഇല്ലെങ്കിലും മറക്കാതെ അതും കൂടി ഒന്ന് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റ് കാണാം. ഗിഫ്റ്റിനെ കുറിച്ച് മറക്കണ്ട. 10 പേർക്കാണ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതും ബൊഗൻവില്ല പ്ലാന്റ്സുകൾ തന്നെ ആയിരിക്കും ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ആയിരിക്കും കേട്ടോ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്. കമൻറ്റ് യൂട്യൂബ് കമൻറ്റ് പിക്കർ വഴിയിട്ടല്ല തിരഞ്ഞെടുക്കണത്. ഞാൻ തന്നെ റീഡ് ചെയ്ത് ഓരോ കമൻസും വായിച്ചിട്ടായിരിക്കും നല്ല കമൻസിന് മാത്രമായിരിക്കും നമ്മൾ ഇത് തരണേ കേട്ടോ, ഗിഫ്റ്റ് തരണം. അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോംബോകളാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഈ പ്ലാന്റ്സുകളൊക്കെ സെപ്പറേറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് പ്രത്യേകം ഒന്ന് ഓർത്തിരിക്കുക. പ്ലാന്റ്സുകൾക്കായിട്ട് തിരക്ക് പിടിക്കരുത്. എന്തെങ്കിലും എമർജൻസീസ് ഉള്ളവർ, അതായത് ഇപ്പം നാട്ടിൽ വന്നിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകണം എന്ന് ആഗ്രഹമുള്ളവർ, അങ്ങനെയുള്ളവർക്കൊന്ന് പ്രത്യേകം പറഞ്ഞു വെച്ചേക്കാം കേട്ടോ. ഇന്ന ദിവസങ്ങളൊന്ന് അയച്ചു തരാൻ പറ്റുമെങ്കിൽ നമുക്കതനുസരിച്ച് ചെയ്തു തരാനായിട്ട് പറ്റുള്ളൂ. ചിലവരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ മാക്സിമം പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് പിറ്റേ ദിവസം മുതൽ തന്നെ അയച്ചോ അയച്ചോ എന്ന് ചോദിക്കരുത്. അതൊരു റിക്വസ്റ്റാണ് കേട്ടോ, വളരെ റിക്വസ്റ്റാണ്. കാരണം പലവരും ഇന്നിപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് നാളെ സൺഡേ ആണെങ്കിൽ കൂടി ചോദിക്കുന്നവരുണ്ട് നാളെ അയച്ചോ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് എനിക്കറിയാം, നമ്മളെല്ലാവരും പേയ്മെൻറ്റ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരാണ് ഞാനടക്കം. അത് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിൽ കൂടി ഞാൻ പറയുകയാണ്, അയക്കുന്ന ദിവസം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ട്രാക്കിംഗ് ID അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇട്ട് തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സുകളും സെപ്പറേറ്റ് കാണാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഫസ്റ്റ് കോംബോ കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നമ്മൾ ചെയ്യുന്നത് 5 ബൊഗൻവില്ല പ്ലാന്റ്സുകളുടെ കോംബോയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 5 പ്ലാന്റ്സിനും കൂടി നമ്മുടെ ചാർജ് വരുന്നത്, കോംബോ റേറ്റ് വരുന്നത് 450, 450 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഓരോ പ്ലാന്റ്സുകളും ഞാൻ പരിചയപ്പെടുത്താം. The first plant Mira എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. മിറയുടെ പ്ലാന്റ് ആണ് ഫസ്റ്റ്. സെക്കൻഡ് പ്ലാന്റ് സാക്കിറാന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുമാണ് കാണാനായിട്ട്. ഇനി അടുത്തൊന്ന് തായ്റാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല അടിപൊളി ഭംഗിയുള്ള ഫ്ലവേഴ്സോട് കൂടിയിട്ട് വരുന്ന പ്ലാന്റ് ആണ്. ഇനി ഇതാ നമ്മുടെ നാലാമത്തെ പ്ലാന്റ് തിമാ പിങ്ക് കേട്ടോ. തിമാ പിങ്ക് എന്ന് വെച്ചാൽ മൾട്ടി കളേഴ്സാണ്, ലീഫും അതുപോലെ തന്നെയാണ്. ഇനി ഇതാ അടുത്ത് ഡോക്ടർ റാവു റെഡ്. ഈ ഒരു 5 പ്ലാന്റ്സിന് നമ്മുടെ കോംബോ റേറ്റ് വരുന്നത് 450 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. ഇതാ അടുത്ത വരുന്നത് 10 പ്ലാന്റ്സുകളുടെ കോംബോയാണ്. 10 പ്ലാന്റുകളുടെ കോംബോ റേറ്റ് ഞാൻ സെപ്പറേറ്റ് പറയാം. 890, 890 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കണേ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് എല്ലാം തന്നെ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഒന്നുകൂടി പരിചയപ്പെടുത്തി പോകണേന്, കാരണം പലരും സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്, നമ്മളോട് ചോദിക്കാറുണ്ട് അവർ, അതുകൊണ്ട് തന്നെ പറയണേ കേട്ടോ. അതായത് പാർത്ഥ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫസ്റ്റ് പ്ലാന്റ് ഇത് മിലൻ ഡോളർ എന്ന് പറയും. ഈ മിലൻ ഡോളർ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ വന്നിട്ട് ഞാൻ ചിലതൊക്കെ പ്രൂൺ ചെയ്തൊക്കെയാണ് നിർത്തിയിരിക്കുന്നത്. കാരണം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള വലുപ്പത്തിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ചിലതിൽ ഇതിൽ ഇലയുടെ അളവ് കുറവായിരിക്കാം, ചിലപ്പോൾ പ്രൂൺ ചെയ്ത പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അതെടുത്ത് പറയുവാണ് കേട്ടോ. ഇനി ഇത് അടുത്ത പ്ലാന്റ് നമ്മുടെ ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. അടുത്തത് പൂന വൈറ്റ് വരുന്നുണ്ട്, ഇതാ ഡോക്ടർ റാവു റെഡ് വരുന്നുണ്ട്, തിമ പിങ്ക് വരുന്നുണ്ട്, തായ്റാണിയുടെ പ്ലാന്റ് വരുന്നുണ്ട്, സക്കീറാന വരുന്നുണ്ട്, മിറ വരുന്നുണ്ട്, ലേഡി ഹേഴ്സ് എന്ന് പറഞ്ഞ വെറൈറ്റി കേട്ടോ. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി വീഡിയോസ് ചെയ്തു പോയതുകൊണ്ടാണ് ഒരുപാട് വലിച്ചു നീട്ടാതെ കേട്ടോ. അങ്ങനെ ദാ 10 പ്ലാന്റ്സുകളുടെ കോംബോ റേറ്റ് വരുന്നത് 890, 890 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. ഈ 10 പ്ലാന്റ്സുകളിൽ ഏത് പ്ലാന്റും നിങ്ങൾക്ക് സെപ്പറേറ്റ്. ഇനിയിപ്പോൾ ഈ ഡോക്ടർ റാവു റെഡും ഓറഞ്ചും ആണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോ പ്ലാന്റിനും നമ്മുടെ റേറ്റ് വരുന്നത് 95 രൂപ വെച്ചിട്ടാണ് കേട്ടോ ഓരോ പ്ലാന്റ്സും. ഇനിയിപ്പോൾ തിമ മാത്രം മതി എന്നാണെങ്കിൽ 95 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തിമയും സഗിറാനയും കൂടി ആണെങ്കിൽ വരുന്നത് 95 × 2, 95-ൻ്റെ 2 പ്ലാന്റുകൾ കേട്ടോ. അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഈ 10 പ്ലാന്റ്സുകൾ കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ 10 പ്ലാന്റുകൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് എടുത്താലും 95 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ അടുത്ത പ്ലാന്റുകൾ എന്ന് പറയുന്നുണ്ടല്ലോ, നമ്മൾ കാണിക്കുന്നത് ഒരു 6 വെറൈറ്റി പ്ലാന്റുകളാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതിൽ മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയെന്ന് തോന്നിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ബാക്കിയെല്ലാം സെപ്പറേറ്റ് ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓരോ പ്ലാന്റും പരിചയപ്പെടുത്തേണ്ടത്. നമ്മുടെ ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് കേട്ടോ. കിട്ടിയിരിക്കുന്നവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ നിങ്ങൾക്ക് കിട്ടിയ പ്ലാന്റ്സിനെ കുറിച്ചിട്ടൊക്കെ. ഒത്തിരി പേര് നല്ല റിവ്യൂസ് നമുക്ക് ഇടുന്നുണ്ട്. ഇതാണ്ടോ, ഇത് ചോക്ലേറ്റ് ബ്രൗൺ ആണ്, 270 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് മോസ്റ്റ്ലി ഡിമാൻഡഡ് ആയിട്ടുള്ള 3 സ്റ്റാർ, ഇതൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 290, 290 രൂപയ്ക്കാണ് നമ്മൾ ഇത്രത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് മിസ് വേൾഡ് ആണ്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു വെറൈറ്റിയാണ് മിസ് വേൾഡിൻ്റെ റേറ്റ് 250, 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് സെപ്പറേറ്റ്. ഇനിയിപ്പോൾ അതായത് ഹഗി വാൻസ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഹഗി വാൻസ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്ക് നമ്മൾ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ പ്രാവശ്യം വന്ന പ്ലാന്റ്സിൽ രണ്ടൊന്ന് പ്ലാന്റ്സിൽ പൂ ഇട്ടിട്ടുണ്ട്. പക്ഷേ പൂക്കൾക്ക് ഗ്യാരണ്ടി ഇല്ല കേട്ടോ. നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്നത് കണ്ടോ, ആ ഒരു വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ മൾട്ടി കളേഴ്സ്, അത് എൻ്റയർലി ഡിഫറെൻറ്റ് കളേഴ്സാണ് കണ്ടോ. ഒരു ഓറഞ്ച് ഉണ്ട്, ഒരു പിങ്ക് ഉണ്ട്, പിന്നെ അത് പതിയെ മാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ പല കളേഴ്സിലാണ് ഹഗി വാൻസ് വരുന്നത്. വളരെ റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇതിനേതായി ഈ ഒരു വലുപ്പമൊക്കെ വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 290 റുപ്പീസാണ് കേട്ടോ. ചിലതിന് ഹൈറ്റ് കുറവുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഹൈറ്റ് കൂടിപ്പോലെ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ഒത്തിരി ബുഷിയായിട്ട് വരും കേട്ടോ. എത്രയും നീളം കുറയ്ക്കുന്നോ അത്രയും പ്ലാന്റ് ബുഷിയായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 290 ആണ്. ഇനി ഇതാ ബ്ലാക്ക് മൊണാലിസ കേട്ടോ. അതായത് മാർക്കറ്റിൽ അധികം ഡിമാൻഡ് ഉള്ളൊരു പ്ലാന്റാണ്, അധികം കിട്ടാത്ത പ്ലാന്റാണ്. കാഴ്ചയിൽ ഒട്ടും ആരോഗ്യമില്ലെന്ന് തോന്നുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളും അത്രയും മനോഹരമായിട്ടുള്ള പൂക്കളാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്, നല്ല റേറ്റുള്ള പ്ലാന്റാണ്. 350 ആണ് ഇതിൻ്റെ റേറ്റ് പറയണത് കേട്ടോ. ഇതും ബ്ലാക്ക് മരിയൊക്കെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, കാണുമ്പോൾ ഒരു ആരോഗ്യം ഇല്ലെന്ന് തന്നെ തോന്നും കേട്ടോ. അങ്ങനത്തെ പ്ലാന്റ്സുകളാണ്. പക്ഷെ നല്ല ഡിമാൻഡുള്ള നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ടാങ് ലോങ് പീച്ചാണ്. ടാങ് ലോങ് പീച്ചിൻ്റെ പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 200 റുപ്പീസ് കേട്ടോ, 200 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ 5 വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ രണ്ടാമത്തെ സെക്ഷനിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തുന്നത് ആദ്യത്തെ 10 പ്ലാന്റ്സും ഈ ഒരു 5 പ്ലാന്റും കൂടി ചേർത്ത് വെച്ചൊരു കോംബോയും കൂടി നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ സൂപ്പർ മെഗാ കോംബോ എന്ന് പറയുന്നത് 16 പ്ലാന്റ്സുകളുടെ കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ച 10 പ്ലാന്റ്സിൻ്റെ കോംബോയും രണ്ടാമത്തെ സെക്ഷനിൽ കാണിച്ച ബ്രാൻഡഡ് ആയിട്ടുള്ള 6 പ്ലാന്റ്സിൻ്റെ കോംബോ, 6 പ്ലാന്റ്സും കൂടി ചേർന്നിട്ട് മൊത്തം 16 പ്ലാന്റ്സുകൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റിൽ കൊടുക്കുന്നത് 2480 രൂപയ്ക്കാണ്. 2480 റുപ്പീസ് പ്ലസ് CCക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ 2 ബോക്സസിലായിട്ടായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത് കേട്ടോ. അപ്പോൾ കൊറിയർ ചാർജിൽ വ്യത്യാസം ഉണ്ടായിരിക്കും, അത് ഓർത്തിരിക്കുക. അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള കവർ സൈസ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമ്മളൊരിക്കലും ക്ലോസർ വ്യൂ അല്ല കേട്ടോ കാണിക്കുന്നത്. വീഡിയോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൻ്റെ കാരണം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ക്ലിയർ കട്ട് ഒരു സൈസ് മനസ്സിലാകാൻ വേണ്ടി എല്ലാം ലോങ് വ്യൂ എടുത്തിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ സൈസ് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതൊക്കെ സത്യം പറഞ്ഞാൽ വളരെയധികം ഡിമാൻഡുള്ള ഐറ്റംസാണ് ഓരോ പ്ലാന്റുകളും. ഇതിൽ രണ്ടാമത്തെ സെക്ഷനിൽ കാണിച്ച ഓരോ പ്ലാന്റ്സുകളുടെ റേറ്റൊക്കെ നല്ല റേറ്റ് ഉള്ളതാണ്. നമ്മൾ കണ്ടു ഇത്ര അടുത്ത് കൊണ്ടുവന്ന് കാണിക്കാണ്ട് ലോങ്ങർ വ്യൂ കാണിക്കുന്നത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിനി റെയർ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ സെക്ഷൻ കുറച്ചുണ്ട്, അത് കാണാം കേട്ടോ. റെയർ വെറൈറ്റീസിൽ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് യെല്ലോ ഫോക്സ് സ്റ്റൈലാണ് കേട്ടോ. യെല്ലോ ഫോക്സ് സ്റ്റൈലിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കേട്ടോ. അതായത് പ്ലാന്റ്സിൻ്റെ സ്റ്റെംസ് കട്ട് ചെയ്ത് പിടിപ്പിച്ച പ്ലാന്റ്സിൻ്റെ നെക്സ്റ്റ് സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാൻ പറ്റും മാർക്കറ്റിൽ 2000 രൂപ വരെയൊക്കെ റേറ്റ് വരുന്ന പ്ലാന്റാണ് യെല്ലോ ഫോക്സ് സ്റ്റൈൽ. വളരെ ഭംഗിയുള്ള പൂക്കളാണ് ഇതിൻ്റെ. അതുമാത്രമല്ല ടോപ്പ് ബ്രാൻഡ് ഹൈബ്രിഡ്സിൽ ഒന്നാണ് കേട്ടോ. അധികം കിട്ടാനുമില്ല ഈ ഒരു ഐറ്റം. അപ്പോൾ നമുക്കൊരു 4 ഇഞ്ച് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. നമ്മൾ ഇതിനു മുമ്പ് അയച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും വിത്ത് പോട്ട് തന്നെയാണ് അയച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരണത് കേട്ടോ. ഇങ്ങനെയായിരിക്കും സൈസ് വരണത്. ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോഴും ചിലതിൽ 2 തൈകളുണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നതിലൊക്കെ സിംഗിൾ പ്ലാന്റ്സ് ആണ്. ചിലതിൽ ഒരെണ്ണത്തിൽ മാത്രമേ 2 തൈയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 650, 650 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരിടത്തുനിന്ന് യെല്ലോ ഫോക്സ് സ്റ്റൈൽ കിട്ടില്ല കേട്ടോ. അതും ഓൺ റൂട്ടഡ് പ്ലാന്റ്സ്, ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളല്ല. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏകദേശം 4, 6, 8 പ്ലാന്റുകളാണ് സ്റ്റോക്കിൽ ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഓരോന്നും ഇതൊക്കെ യെല്ലോ ഫോക്സ് സ്റ്റൈലിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയൊക്കെ പ്ലാന്റ്സുകൾ വന്നേക്കണം. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അടുത്തത് ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഇനി വരുന്ന സീസണിലേക്കൊക്കെ ബൊഗൻവില്ലയിൽ ട്രെൻഡ് ആവുന്ന യെല്ലോ ലീഫ് വരുന്ന ബൊഗൻവില്ലാസ് ആണ്. അപ്പോൾ അതിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. 580 ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഇങ്ങനെയാണ് സൈസ് വരണത് കേട്ടോ. അതുണ്ടോ ഓരോന്നിൻ്റെ സൈസ് ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും വരാം കേട്ടോ. ചിലത് കവറുകൾ കൂടുതലായിട്ട് ഇതാ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരുന്നത്. 580 ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റമാണ് ഫ്ലെയിം റെഡ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ദാ ഈ ഒരു വലുപ്പത്തിലുള്ള ഓൺ റൂട്ടഡ് പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 390, 390 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് ഇതായിരിക്കും സൈസ് വരണത് കേട്ടോ. അടുത്ത് വരുന്നത് ബ്രിസ റെഡ് ആണ് കേട്ടോ. ബ്രിസ റെഡിൻ്റെ ഓൺ റൂട്ടഡ് പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. 4 പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിലുള്ളത്. പെർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 650 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. സൈസ് വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒരു 4 ഇഞ്ച് പോട്ട് സൈസിലാണ് പ്ലാന്റ് വരണത്. ചിലത് വലിപ്പം കൂടിയ പ്ലാന്റ് ഉണ്ട്, ചിലത് വലിപ്പം കുറഞ്ഞതുണ്ട് കേട്ടോ. എങ്കിലും ബ്രിസ റെഡൊക്കെ ഓൺ റൂട്ട് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് തന്നെ നല്ല റേറ്റ് നിൽക്കുമ്പോൾ ഓൺ റൂട്ടഡ് പ്ലാന്റ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. ഇതാണ് സൈസ് വരണത്. ഇതെന്താ അത്യാവശ്യം സൈസ് ആയിരുന്നു കേട്ടോ. പക്ഷേ ലീഫുകൾ ഷെഡ് ചെയ്തതാണ്. കുറച്ച് മഴയുടെ പ്രശ്നം വന്നപ്പോൾ മഴവെള്ളം ശരിക്കും കൊണ്ടായിരുന്നു ഇതിന്, അങ്ങനെ സ്പ്രെഡ് ഇതായതാണ് കേട്ടോ. അങ്ങനെ 4 പ്ലാന്റുകളാണുള്ളത്. ബ്രിസ റെഡ് ഇതാ സൈസ് ലോങ് വ്യൂ കണ്ടോളൂ. കണ്ടോ ഇങ്ങനെ സൈസ് വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650 കേട്ടോ. ഇത് ശരിക്കും ബ്രാൻഡായിട്ടുള്ള ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് മിസ് ഹോളണ്ട് സ്പോട്ടഡ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്ന, ഒന്നും ഗ്രാഫ്റ്റഡ് അല്ല, എല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. അപ്പോൾ അതിൻ്റെ സൈസ് കാണും. ദാ ചിലതിൽ കണ്ടോ, പൂക്കളിട്ട് പൊഴിഞ്ഞു തുടങ്ങി കേട്ടോ. അതായത് പൂക്കൾ പൊഴിഞ്ഞതാണ്. ഞാനത് ഒരെണ്ണം എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ പൂവിട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, മിസ് ഹോളണ്ട് സ്പോട്ടഡ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിലിങ്ങനെ സ്പോട്ടുകൾ വരും, വൈറ്റ് സ്പോട്ട്സ് ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. വിത്ത് പോട്ട് അയക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ തന്നെ ഈ പോട്ടിൽ തന്നെ ഇതിൻ്റെ വളർച്ച ഇനിയും ഉണ്ട് കേട്ടോ. സൈസൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നമുക്കൊരു 8 പീസാണ് ഇപ്പോൾ സ്റ്റോക്കിൽ നിലവിലുള്ളത് കേട്ടോ. ഇതടുത്തത് സക്കുറ ബെല്ലാക്കാൻ്റെ ഒരു 4 പ്ലാന്റുകൾ നമുക്ക് പുതിയ സ്റ്റോക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ് സക്കുറ ബെല്ലാക്ക എന്ന് പറയുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 650, 650 രൂപയാണ്. സൈസ് കണ്ടതിന് ശേഷം മാത്രം മേടിക്കുക കേട്ടോ. ഇതെങ്ങനെ സൈസ് വരുന്ന ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ് അല്ല, ചെറിയ പ്ലാന്റ് തന്നെയാണ് സക്കുറ ബെല്ലാക്കാൻ. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വേണ്ടവർ മാത്രം സൈസ് കണ്ടതിന് ശേഷം പ്ലാന്റ്സ് വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സൈസ് നമ്മൾ എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. ചെറിയ സൈസ് പ്ലാന്റ്സുകളാണ് കേട്ടോ. പക്ഷേ സക്കുറ ബെല്ലാക്കാനൊക്കെ ഈ ഒരു പ്ലാന്റിൻ്റെ നോർമൽ പ്ലാന്റിൻ്റെ റേറ്റിലോട്ട് കിട്ടാത്ത ഒരു ഐറ്റം ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതും ഓൺ റൂട്ടഡ് പ്ലാന്റുകൾ. ഇതാണ് സൈസ് പറയുന്നത്. 650 ആണ് റേറ്റ് വരുന്നത്. വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു കൂട്ടത്തിൽ ഈ ഒരു പ്ലാന്റാണ് ഇതിന് ഹൈറ്റും ഉള്ളത് കേട്ടോ. അടുത്തത് വാജിദ് അലീഷയുടെ പ്ലാന്റ് ആണ് കേട്ടോ. വാജിദ് അലീഷയുടെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹൈറ്റ് ഒക്കെ വന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 കേട്ടോ. 350 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിലും പോട്ടിൽ അതിൻ്റേതായിട്ടുള്ള ഐഡിയകൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഓർത്തിരിക്കുന്നതാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് വാജിദ് അലീഷയുടെ പ്ലാന്റ് എന്നൊക്കെ വെച്ചിട്ട് നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വരണതാണ്, നല്ല സൈസുള്ള പ്ലാന്റ്സുമാണ് കേട്ടോ. ഇതാ ഒരു പ്ലാന്റും കൂടി ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ കേട്ടോ. നമ്മുടെ മരമുല്ലയുടെ പ്ലാന്റുകൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോന് അത്രമാത്രം നമ്മൾ ബൊഗൻവില്ലയുടെ വീഡിയോ ചെയ്യണോണ്ടിട്ടായിരിക്കണം അത്രയൊരു വ്യൂസിലോട്ട് വന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പ്ലാന്റ്സ് ഇപ്പോഴും സ്റ്റോക്കിലുണ്ട്. അപ്പോൾ അത് മരമുല്ലയുടെ പ്ലാന്റ് ആണ്. ഇതാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 180 ആണ് കേട്ടോ. നിറച്ച് വൈറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും. ശരിക്കും ചെറിയൊരു കുഞ്ഞു ട്രീ പോലെയാണ് നമുക്ക് ചട്ടിയിലായിട്ടും താഴത്തേക്കായിട്ടും നടാൻ പറ്റുന്ന അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല ചുവന്ന മണ്ണിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടിട്ട് തന്നെ ഇതിൻ്റെ കടയിൽ ഇച്ചിരി വെയിറ്റ് ഉണ്ടാവും. നമ്മൾ സെപ്പറേറ്റ് പൊതിയുമ്പോൾ ഇപ്പോൾ ബൊഗൻവില്ലയുടെ ഒപ്പം അയക്കണമെങ്കിൽ ഇത്രയും കൂടി വെയിറ്റ് കൂടും കേട്ടോ. അതും കൂടെ ഓർത്തിരിക്കുക. അപ്പോൾ ഇത് വേണ്ടവർ കോൺടാക്ട് ചെയ്യുന്ന റേറ്റ് വരുന്നത് 180 റുപ്പീസാണ്. എല്ലാം നല്ല അടിപൊളി ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സുകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു സെയിൽസ് വീഡിയോ ഉണ്ട് നമ്മൾ ചെയ്ത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഗിഫ്റ്റിൻ്റെ കാര്യം ആരും മറക്കണ്ട. 10 പേർക്കാണ് ഗിഫ്റ്റ് പറഞ്ഞിരിക്കുന്നത്. കമൻസുകളിൽ ഇടുക, അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായിരിക്കും ഗിഫ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സുകളുടെ കോംബോകൾ നമ്മൾ സെപ്പറേറ്റ് റെയർ പ്ലാന്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ റേറ്റിലുള്ള രീതിയിലാണ് നമ്മൾ പ്ലാന്റ്സുകൾ അറേഞ്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യട്ടെ. മാക്സിമം മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പരമാവധി കോളുകൾ ഒഴിവാക്കുക. പ്ലാന്റ്സുകൾ അയക്കുന്ന രീതി നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ ഒരു 1 വീക്കെങ്കിലും വെയിറ്റ് ചെയ്യുക കേട്ടോ. അയച്ചോ അയച്ചോ എന്ന് എപ്പോഴും ചോദിച്ചേക്കരുത്. നിങ്ങൾ അയക്കുന്ന ദിവസം കൃത്യമായിട്ടുള്ള അപ്ഡേഷൻസ് നിങ്ങൾക്ക് തരാൻ തരും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലും ഡെയിലി അപ്ഡേഷൻസ് നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേർക്ക് ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും thank you കേട്ടോ. ഒരുപാട് ഒരു പേരോട് നന്ദി പറയാനുണ്ട്. കാരണം വെയിറ്റ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ചോദിച്ചിട്ട് നമ്മുടെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മൾ പലപ്പോഴും റിപ്ലൈ ചില സമയത്തൊക്കെ ലേറ്റ് ആവാറുണ്ടെങ്കിലും അതിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലാക്കിയിട്ട് എല്ലാവർക്കും ഒത്തിരി thank you. അപ്പോൾ സ്പീഡ് പോസ്റ്റ് വഴിയും പെറ്റ് സർവീസ് വഴിയും നമ്മൾ DTDC വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ത്രൂ ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ഉടനെ നമ്മൾ വരുന്നതായിരിക്കും. ഒരുപാട് പ്ലാന്റ്സുകൾ ഇനിയും വരുന്നുണ്ട് കേട്ടോ. കാരണം വീഡിയോ ചെയ്യാൻ ടൈം കിട്ടണില്ല സത്യം പറഞ്ഞാൽ. കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകൾ വരുന്ന അനുസരിച്ചിട്ട് നമ്മുടെ പഴയ വീഡിയോസും ഉണ്ട് കേട്ടോ. അഗ്ലോണിമയുടെയും കലാത്തിയുടെ ഒക്കെ നമ്മൾ വീഡിയോ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കാണാൻ സപ്പോർട്ട് ചെയ്യുക. കാരണം കുറേ കാലങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ ബോഗൻവില്ലയുടെ വീഡിയോ മാത്രം വരുന്നതുകൊണ്ടിട്ട് അത് മാത്രമല്ല നമ്മൾ സെയിൽ ചെയ്യുന്നത്, സീസൺ വൈസ് വരുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നമ്മൾ സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ഡേഷൻ ചെയ്യും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് നിങ്ങൾ ഒരുപാട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ചെടികളോട് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി thank you.